പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിന്റെ നീക്കത്തെപ്പറ്റി മനസ്സിലാക്കുകയാണ് രാധികാമ്മ. ഇതോടെ രാധികാമ്മ ആകെ ഞെട്ടിപ്പോകുന്നു. മാർഗഴിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കിരൺ ഗോവിന്ദും അതുപോലെ തന്നെ ഗീതുവും മനസ്സിലാക്കി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ്. ഇനി എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും മുതലായ ചോദ്യങ്ങൾ ബാക്കിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭാസ്കരനെ ചെന്ന് കണ്ട് ചോദിക്കുകയാണ്. ഇതറിയുന്ന ഭാസ്കരനും ഒരു നിമിഷത്തേക്ക് പകച്ച് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഗോവിന്ദ് കടന്നു വരുന്നത്. മാത്രവുമല്ല, എല്ലാ സത്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഇനി നിങ്ങളുടെ കാര്യത്തിലുള്ള തീരുമാനം ഞാനാണ് എടുക്കാൻ പോകുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒടുവിൽ ഭാസ്കരനെയും അതുപോലെ തന്നെ രാധികാമ്മയെയും വീട്ടിൽ നിന്ന് തല്ലിയിറക്കുകയാണ് ഗോവിന്ദ് ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ കുടുംബം നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, അങ്ങനെയുള്ളവരെ ഞാൻ എൻ്റെ വീട്ടിൽ നിർത്തുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് അതുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോകാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.